ഹായ് ഹലോ, Preetha's World സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു എന്ന് പറഞ്ഞാലും ഇപ്പോഴുണ്ടായ സംഭവ വികാസങ്ങൾ എല്ലാവരെയും വിഷമിപ്പിക്കുന്ന കാല കാലത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം കാശ്മീരിലെ പഹൽഗാവിലുണ്ടായ ആക്രമണം എല്ലാ സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. എത്രയായാലും മലയാളികൾ അധികമില്ല എങ്കിൽ നമ്മൾ എന്ന് നമുക്ക് തോന്നുമെങ്കിലും ഇപ്പോൾ ഇന്ത്യക്കാർ എന്ന നിലയിൽ മലയാളി എന്നോ തമിഴനെന്നോ കർണാടകക്കാരനെന്നോ ഒന്നുമില്ല, എല്ലാവരും നമുക്ക് തുല്യരാണ്. അപ്പോഴവർക്ക് നേരെ ഉണ്ടായ ഇത്രയും വലിയൊരു ഭീകരാക്രമണം നമ്മുടെ സമൂഹ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. അത് പാകിസ്ഥാൻകാരായാലും ഭീകരവാദികളായാലും എല്ലാം എന്തായാലും ഒരു യാത്രയ്ക്ക് പോയി അവർ തിരിച്ചു വരുന്നതും കാത്തിരിക്കുന്ന ആൾക്കാർക്കും കൂടെ പോയവർക്കുമൊക്കെ എത്രത്തോളം വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യമാണ് എന്ന് ഓർക്കുമ്പോൾ വളരെയധികം പ്രയാസമാണ്. സത്യത്തിൽ ടി വി കാണുമ്പോൾ തന്നെ അങ്ങ് വിഷമം കൊണ്ട് ഇരിക്കാൻ വയ്യ. അതുകൊണ്ടൊക്കെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തപ്പോൾ ഇതിനെക്കുറിച്ച് പറയാമെന്ന് കരുതിയത്. യാത്ര പോകുമ്പോൾ നമ്മൾ ഓർക്കുന്നില്ലല്ലോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. എന്നാലിപ്പോൾ കാശ്മീർ കാണാൻ എല്ലാ ആൾക്കാരും ഇപ്പം കാശ്മീർ കാണാൻ പോകുന്നുണ്ട്. ഇപ്പം നമ്മുടെ കുടുംബ സുഹൃത്തുക്കൾ രണ്ട് ബന്ധു രണ്ട് ഞാൻ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ള രണ്ട് ബന്ധുക്കൾ അവർ ഫാമിലി സഹിതം പോയിട്ട് വന്നതേ ഉള്ളൂ. അവർ പോയിട്ട് വന്നതിൻ്റെ പിറ്റേന്നാണ് ഈ സംഭവം നടന്നേക്കുന്നത്. ഒരാൾ പോയിട്ട് വന്നിട്ട് ഒരാഴ്ചയായി. ഇപ്പോൾ നമ്മുടെ ആൾക്കാരൊന്നും അതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നൊരു ആശ്വാസം ഉണ്ട്. എങ്കിലും സംഭവിച്ച കാര്യങ്ങൾ ഓർക്കുമ്പോൾ ഈ പോയ ആൾക്കാർക്ക് ഈ പോയി കണ്ട സ്ഥലത്താണല്ലോ ഇത് സംഭവിച്ചല്ലോ എന്ന് ഓർക്കുമ്പോൾ അവരും അധികം ഒരുപാട് അങ്ങ് വിഷമിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അവർ പോയിട്ട് നമ്മളോടെല്ലാം ഈ ഒരിക്കലും അവർ പോയി കണ്ടിട്ട് കാശ്മീർ കാണാത്ത ഒരു ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമാണ്. അത്രയ്ക്ക് നല്ല സ്ഥലമാണ് കാശ്മീർ. പ്രകൃതി ഭംഗിയുണ്ട്, ദാൽ തടാകത്തിലൂടെയുള്ള യാത്രയും അതൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യമെങ്കിലും പോയി കാണണമെന്ന് നമുക്ക് തോന്നിക്കും. അതേപോലുള്ള കാര്യങ്ങളാണ് അവർ വന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ അത് ഇനി ഈ ഇടയ്ക്കൊന്നും പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എല്ലാവരും ഒന്ന് പേടിച്ച് പോയല്ലോ. ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ ഇപ്പോൾ ചെന്നുകൊണ്ടിരിക്കുന്ന സമയം കൂടി, ഇപ്പോൾ അവിടെ നല്ല കാലാവസ്ഥയാണ്. അതുപോലെ തന്നെ വിനോദസഞ്ചാരികളുടെ വരുമാനമാണ് ആ സ്റ്റേറ്റിൽ ഏറ്റവും കൂടുതൽ. അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇപ്പോൾ നല്ല സമയം, നല്ല പൈസ കിട്ടുന്ന സമയമാണ്. അപ്പോഴാണ് ഈ ആക്രമണം ഉണ്ടായത്. അത് എല്ലാ അവർ അവിടെ ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ഇപ്പം പ്രശ്നമായിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ പേടി മാറി വരണമെങ്കിൽ കുറേ കാലം എടുക്കുമല്ലോ. കുതിര സവാരിക്കാർക്കായാലും വഞ്ചിയിൽ പോകുന്നവർക്കായാലും എല്ലാ സഹായത്തിനും അവിടുത്തെ ഒരു പ്രധാന വേറെ വലിയ ജോലിക്കൊന്നും ആരും പയ്യന്മാരൊന്നും പോകുന്ന കാണുന്നില്ലെന്നാണ് പറയുന്നത്. എപ്പോഴായാലും നമ്മളെ സഹായിക്കാൻ ഒന്നോ രണ്ടോ ഗൈഡ് കാണും. അവർ അവർ കൊണ്ടുപോയി എല്ലാം കാണിക്കുക, അവർക്ക് അതിന് ടിപ്പ് കിട്ടുകയൊക്കെ ചെയ്യുമ്പോൾ അവർ അതിൻ്റെ ഒരു വരുമാനത്തിലാണ് അവിടെ ജീവിക്കുന്നത്. അതുപോലെ ഈ കുതിരയുടെ പുറത്ത് കയറി മുകളിലോട്ട് മുകളിലോട്ട് ചെല്ലുമ്പോൾ ഒരു സ്ഥലം കാണുമ്പോൾ അവർ പറയും, അയ്യോ അടുത്ത സ്ഥലം ഇതിനേക്കാളും ഭംഗിയാണ്, അവിടെ പോയി കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തീരാ നഷ്ടമാണ്, ഇപ്പോഴല്ലേ പോകാൻ പറ്റുള്ളൂ, കുറച്ചുകൂടി കഴിയുമ്പോൾ വയ്യാതാവും, പിന്നെ അന്നേരം പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ എൻകറേജ് ചെയ്ത് കൊണ്ടുപോകും.
അതുകൊണ്ട് അവർക്ക് അതിനൊരു ടിപ്പ് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ അതൊക്കെ കൊണ്ടൊക്കെ അവർ ജീവിക്കുന്നത്. ഒരു കുതിര തന്നെ എത്രയോ പ്രാവശ്യം അതിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് ഇറങ്ങി വരുന്നതെന്നാണ് പോയിട്ട് വന്നിട്ടുള്ളവർ പറഞ്ഞത്. പോയിട്ട് വന്ന് അത് കേട്ടപ്പോൾ എന്തായാലും കാശ്മീർ കാണണമെന്നുള്ളൊരു ചിന്തയിലിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ഈ പേടിച്ചിട്ട് ഈ ഇടയ്ക്കൊന്നും പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എപ്പോഴും അവിടെ തണുപ്പാണല്ലോ, ഭയങ്കര തണുപ്പാണ്. ഇപ്പം പിന്നെ ഇച്ചിരി ആറ് ഡിഗ്രിയൊക്കെ നല്ല കാലാവസ്ഥയായിട്ടുണ്ട്. ചൂടൊക്കെ ചെറുതായിട്ട് അടിക്കുന്ന ആ സമയമാണ്. അതുകൊണ്ടാണ് ഈ വിദേശികളും വിനോദസഞ്ചാരികളൊക്കെ ഇത്രയും വന്ന് വന്നുകൊണ്ടിരിക്കുന്ന സമയം. പിന്നെ എപ്പോഴാണ് അവിടെ മണ്ണിടിച്ചിലുണ്ടാവുന്ന, മഴ പെയ്യുന്നതെന്നൊന്നും അറിയാനും പറ്റത്തില്ല. അങ്ങനെ ഒരു കാലാവസ്ഥ എപ്പോഴും അനുകൂലമായിരിക്കത്തുമില്ല. അതുകൊണ്ട് എപ്പോഴും പോകാൻ പറ്റുന്നൊരു സ്ഥലമല്ല. പോയാൽ പോയി കാണാൻ ഏറ്റവും മനോഹരമായ സ്ഥലമാണെന്നാണ് പറഞ്ഞത്. അതുപോലെ ഇന്നലെ ആ അപകടം, ഈ ആൾക്കാരെല്ലാം കൊന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ മിനി സ്വിറ്റ്സർലൻഡ് എന്ന് പറഞ്ഞാൽ അതേപോലെ ഇരിക്കുമെന്നാണ് പറഞ്ഞത്. അത്രയ്ക്ക് ഭംഗിയാണ് കാണാൻ. പൈൻ മരങ്ങളുടെ ഇടയിലൊക്കെ നല്ല രസം. എല്ലാവരും ഫോട്ടോയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് നമ്മളെ കാണിക്കുകയൊക്കെ ചെയ്തപ്പോൾ നമുക്ക് സന്തോഷമായിരുന്നു. അയ്യോ, ഇത്രയും നല്ല സ്ഥലമാണ് നല്ലത്. കുറേ കാലമായിട്ട് കാശ്മീരിലിപ്പം വിനോദസഞ്ചാരികളങ്ങനെ പോകാറില്ലല്ലോ. ഇപ്പോൾ ഒരു സമാധാന അന്തരീക്ഷം വന്നു, ആൾക്കാരൊക്കെ അവിടോട്ട് പോകാൻ തുടങ്ങിയപ്പോഴാണ് ഇപ്പോൾ ഈ പ്രശ്നമൊക്കെ ഉണ്ടായത്. എന്തായാലും ഒരു ഭയങ്കര വിഷമമുള്ള ഒരു സംഭവമായിപ്പോയി. ഇനിയിപ്പോൾ ഇന്ത്യ തിരിച്ചടിക്കാനായിട്ട് അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സിന്ധു നദീജല ഒക്കെ കൊടുക്കാതെയും അവർ ഒരുപാട് കാര്യങ്ങളിപ്പം ടി വിയിൽ വാർത്തയിലൂടെ അറിയുന്നുണ്ട്. എത്രയൊക്കെ ആയാലും മനുഷ്യർ മരിച്ചവർക്ക് ഇനിയിപ്പോൾ എന്തോ ചെയ്താലെന്തോ, കുറേ പൈസ കിട്ടിയിട്ടോ പത്ത് ലക്ഷം രൂപ അതനുസരിച്ച് എല്ലാം കിട്ടിയിട്ടൊന്നും പോയ ആൾക്കാരും, അതുപോലെ ഈ കൺമുന്നിൽ ഒരു കാര്യവും ചെയ്യാതെ ഒരു തെറ്റും ചെയ്യാതെ കൺമുന്നിൽ ഇങ്ങനെ വെടിവെച്ച് വീഴ്ത്തിയപ്പോഴത്തെ ആ അനുഭവം അവർ കണ്ടുകൊണ്ട് നിന്നവരുടെ ആ മാനസികാവസ്ഥ ഇനി എത്ര നാൾ കഴിഞ്ഞാൽ അവർ ആ ട്രോമയിൽ നിന്നൊക്കെ മുക്തി നേടാൻ കഴിയുമെന്ന് തന്നെ അറിയത്തില്ല. അതേപോലെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചോ ആറോ ദിവസമായവർ കൊച്ചു അതിൻ്റെ ഭർത്താവിനെ തൊട്ട് മുന്നിൽ തന്നെ വെടിവെച്ച് വീഴ്ത്തി. അവൾ നേവി ഉദ്യോഗസ്ഥനായിരുന്നു. ആ കുട്ടിക്ക് അത്രയ്ക്ക് മനസ്സിന് ധൈര്യം ഉള്ളതുകൊണ്ട് അത് പിടിച്ച് നിൽക്കുന്നെങ്കിൽ കണ്ടുകൊണ്ടിരുന്ന നമുക്ക് തന്നെ സങ്കടം വരിക അത് കാണുമ്പോൾ. എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവരും സന്തോഷത്തോടെ ഒരു യാത്രയ്ക്ക് പോയിട്ട് ഇതേപോലെ ഒരു ദുഃഖത്തിലാണ്ട് വരിക എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം അവർ നമ്മളെ ഇതാക്കിയത് തന്നെയാണ്. അല്ലെങ്കിൽ അങ്ങനെ വിനോദസഞ്ചാരികൾ, ഒരു തെറ്റും ചെയ്യാത്ത വിനോദസഞ്ചാരികളെ ഇത്രയും പേരെ കൊല്ലേണ്ട ഒരു കാര്യവും ഈ ഭീകരന്മാർക്കില്ല. അന്നേരം അത് മനഃപൂർവ്വം അവർ ഇന്ത്യക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കണമെന്നുള്ള രീതിയിൽ തന്നെ അവർ ചെയ്തതാണ്. ആരോടുള്ള പകയായാലും അനുഭവിക്കുന്ന അനുഭവിച്ചവർക്കും അത് കണ്ടു നിന്നവർക്കേ അത് മനസ്സിലാവുള്ളൂ. എന്തായാലും കുറേ പേരൊക്കെ രക്ഷപ്പെട്ട് അതിൽ പെടാതിരുന്നതും ഭാഗ്യമായി. ഇല്ലെങ്കിൽ എത്ര പേര് മരിക്കേണ്ടി വരുമെന്ന് അറിയത്തില്ലായിരുന്നു. ഇപ്പം തന്നെ ഇരുപത്തഞ്ചെന്നും മുപ്പതെന്നും ഒക്കെ കേൾക്കുന്നു. പിന്നെ കുറച്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ.
എന്തായാലും ഇതിനൊരു തിരിച്ചടി ഉടനെ തന്നെ ഇന്ത്യ നൽകും, അതിന് യാതൊരു സംശയമില്ല. എങ്കിലും നഷ്ടപ്പെട്ടവരുടെ വേദന ഒരിക്കലും അത് നഷ്ടം തന്നെ ആയിരിക്കും. അവർക്ക് എന്നത്തേക്കിനും അതൊരു വേദനയായി മാറുകയും ചെയ്യും. അത് ഇന്ത്യക്കാർക്കും ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളുടെയും വേദനയായിട്ടാണ് ഇപ്പോൾ അത് മാറിയിരിക്കുന്നത്. എന്ത് കാ എന്തൊരു കാലഘട്ടമാണ് കാലമാണെന്ന് അറിയത്തില്ല. കലിയുഗം എന്ന് പറഞ്ഞാൽ മനുഷ്യർ മനുഷ്യനെ തന്നെ കൊല്ലുക എന്ന് പറഞ്ഞാൽ എന്ത് ഇതിനിപ്പോൾ ഇതിനൊക്കെ എന്തോ പറയണ്ടേന്ന് പോലും അറിയത്തില്ല. മനുഷ്യർ മൃഗങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയായിരിക്കും. അല്ലാതെ തന്നെ ടി വിയിൽ എന്തെല്ലാം വാർത്തകളാണ്, ഓരോരുത്തരെ കൊന്നു കൊന്നു. ഇന്നലെ തന്നെ ഒരു ഭാര്യയും ഭർത്താവിനെയും അവിടെ താ ഒരു ബംഗാളി കൊന്നത് കോട്ടയത്ത്, അത് അതിനേക്കാളും ദുരിതം. ചുരുക്കം വാർത്തയും ടി വിയൊന്നും കാണാൻ വയ്യാത്ത ഒരു കാലമാണ്. നമുക്ക് സന്തോഷിക്കാനുള്ള എന്തെങ്കിലും ഒരു വക കണ്ടെത്താമെന്ന് വിചാരിച്ചാൽ അതിനകത്ത് എപ്പോഴും ദുഃഖങ്ങളുടെ വാർത്തകൾ മാത്രമേ കേൾക്കാനുള്ളൂ. പിന്നെ വേറെ പ്രത്യേകിച്ചെന്ത് വേറെ പറയാനൊന്നും ഇന്നില്ല. എല്ലാവരും ഇതേപോലുള്ള ദുഃഖ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എപ്പോഴും സന്തോഷമല്ലല്ലോ. ജീവിതമെന്ന് പറഞ്ഞാൽ സുഖ ദുഃഖ സമ്മിശ്രമാണ്. ഇതെല്ലാം കേൾക്കുമ്പോഴുണ്ടാകുന്ന ഒരു ദുഃഖം നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇന്നത്തെ വ്ളോഗിൽ ഇതായിക്കോട്ടെ എന്ന് ഞാൻ കരുതി. എന്തായാലും പഹൽഗാവിൽ ആ മരിച്ച എല്ലാവർക്കും ആദരാഞ്ജലികൾ നമുക്ക് അർപ്പിക്കാം. അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ വിഷമം നമ്മൾ അനുഭവിക്കുക തന്നെ. അത് മനസ്സിലിങ്ങനെ എന്നും എന്നും തീർത്താ തീരാത്ത വിഷമമായിരിക്കും അവരുടെ കുടുംബാംഗങ്ങളുടെ കുടുംബാംഗങ്ങൾക്കുണ്ടായിരിക്കുന്നത്. ഇനി എത്ര കാലം കഴിഞ്ഞാലും അവരുടെ മനസ്സിൽ നിന്ന് ആ മുറിവ് മാറത്തുമില്ല. അതുകൊണ്ട് ഇനി നമ്മൾ പറയുന്ന ആശ്വാസവാക്കുകളോ സംസാരിക്കുന്ന ഇപ്പം വലിയ വലിയ ആൾക്കാർ ചെന്ന് അവരെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും അവരുടെ അവരെ അങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക എന്നല്ലാതെ നമുക്കിപ്പം നഷ്ടപ്പെട്ടു പോയൊരു ജീവൻ തിരിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അവരെ കൊന്നിരുന്നെങ്കിൽ അതിനൊരു ഇതുണ്ടായിരുന്നു. ഒരു കാര്യമില്ല, ചുമ്മാ വിനോദ സന്തോഷിക്കാൻ ആഗ്രഹിച്ച ഒരു സ്ഥലം കാണാൻ പോയി അവിടെ ചെന്നിട്ട് ഇങ്ങനൊരു ദാരുണമായ അന്ത്യം ഉണ്ടാവുക എന്ന് പറയുന്നത് ഓർക്കാൻ കൂടി വയ്യ. അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം നമുക്ക് ആഗ്രഹിക്കാം. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? മാറിയ ഓരോ കാലഘട്ടത്തിൽ ഇനി യുദ്ധമാണോ എന്താ വരാൻ പോകുന്നതെന്ന് എങ്ങനെ അറിയാൻ പറ്റും? എല്ലാത്തിനും നമ്മളുടെ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ. എല്ലാം ഭഗവാന്റെ കൈകളിലാണ്. ഭഗവാൻ ഈശ്വരവിശ്വാസികളാകുമ്പോൾ അതെല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്നു. ഈശ്വരവിശ്വാസികളല്ലെങ്കിൽ അത് പ്രകൃതിയുടെ ഒരു നിയമമായിട്ട് കാണുക. അല്ലാതെ ഇപ്പം എന്താ ചെയ്യാൻ പറ്റും? ഇത്രയൊക്കെ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. കൂടുതലൊന്നും പറയാനും തോന്നുന്നില്ല. വാർത്തകളൊക്കെ എല്ലാവരും കാണുന്നുണ്ടാവുമെന്ന് കരുതുന്നു. വാർത്തകളിലൂടെയുള്ള വിശേഷങ്ങളും വിവരങ്ങളുമൊക്കെ എല്ലാവരും അറിയുന്നുണ്ടാവുമല്ലോ. ഇന്നിപ്പോൾ ഞാൻ ഇത് മാത്രമേ പറയുന്നുള്ളൂ, വേറൊന്നും പറയാനില്ല. വളരെ ദുഃഖത്തോടെ ഞാൻ ഈ പറയുന്ന ഈ വാക്കുകൾ നിങ്ങൾ കേൾക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇപ്പം നമ്മളെന്താ ചെയ്യാൻ പറ്റുക?
അവിടെ ജീവൻ പൊലിഞ്ഞ ആൾക്കാർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുക മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ അവരുടെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്യുക. അവർക്ക് ഇതൊക്കെ നേരിടാനുള്ള മാനസികമായൊരു കരുത്ത് ഭഗവാൻ കൊടുക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ ഈ അവസരത്തിൽ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തൽക്കാലം ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.